പ്രത്യേക ദൈവത്തിന് സ്തുതി. എൻ്റെ പേര് സുബി ബിനു. ഞാൻ ചെന്നൈക്ക് അടുത്ത് നെയ്വേലി എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് വരുന്നു. ഞാൻ നേരത്തെ ഒത്തിരി പ്രാവശ്യം പള്ളിയിൽ വന്നു പോയെങ്കിലും ഉടമ്പടിയുടെ പ്രാധാന്യം എനിക്ക് അറിഞ്ഞിരുന്നില്ല. പിന്നെ ഞാൻ ഈ സ്ഥലത്തേക്ക് ട്രാൻസ്ഫറായി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് എനിക്കെൻ്റെ ജീവിതത്തിൽ വളരെ ആ, വേദന എടു വേദനാജനകമായൊരു സംഭവം ഉണ്ടായിരുന്നു. അതായത് അഞ്ചു കൊല്ലത്തിന് ആ, മുമ്പേ മുതൽ എൻ്റെ ഹസ്ബൻഡിന് പ്ലേറ്റ്ലെറ്റിൻ്റെ കൗണ്ട് ഫ്ലക്ച്വേറ്റ് ചെയ്തിരുന്ന ഒരു അനുഭവം ഉണ്ടായിരുന്നു. അപ്പം ആ, തീരെ വയ്യാതായ അവസ്ഥയിൽ ഞാൻ ഉടമ്പടി എടുക്കാനായിട്ട് ആ, എൻ്റെ അനിയത്തി പറഞ്ഞ പ്രകാരം ഞാൻ ഇങ്ങോട്ട് ഉടമ്പടി എടുക്കാനായിട്ട് വന്നു. തിങ്കളാഴ്ച വീട്ടിലെത്തി, ആ, ചൊവ്വാഴ്ച ഇങ്ങോട്ട് ഉടമ്പടി എടുക്കാൻ വരും. അപ്പം തിങ്കളാഴ്ച വൈകുന്നേരം ആയപ്പോൾ എൻ്റെ ഹസ്ബൻഡ് വീണു, ആ, തലകറങ്ങി വീണു, ഫിക്സ് പോലെ കാണിച്ചു. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു എവിടെയും പോകാൻ ഒക്കൂല, ഇന്ന് രാത്രി തന്നെ എപ്പിലെപ്സി പോലെ ബുദ്ധിമുട്ടുണ്ടാവും, പിന്നെ നമുക്ക് എന്താന്ന് പറയാൻ പറ്റില്ല, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യാനായിട്ട് പറഞ്ഞു. അപ്പം ഞാൻ തിരികെ എനിക്ക് ഞാൻ എന്തിനാ വന്നത്, അമ്മയിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ടാണ് ഞാൻ വന്നത്. അപ്പം ആ, ഞാൻ വീട്ടിൽ വന്ന എൻ്റെ അനിയത്തി എൻ്റെ പേരൻസിനുമായിട്ട് ആലോചിച്ചപ്പോൾ അവർ പറഞ്ഞു, "ആ, ചേച്ചി എന്തിനാ വന്നത്, അമ്മ നോക്കിക്കൊള്ളും, കൃപാസന മാതാവ് നോക്കിക്കൊള്ളും, പോയി ഉടമ്പടി എടുക്കാൻ." അങ്ങനെ ഞാൻ ചൊവ്വ ആ പിന്നെ ഇരുപത്തി രണ്ടാം തീയതി ഇവിടെ എത്തി. ഞാൻ ഉടമ്പടി എടുക്കാൻ തന്നെ തീരുമാനിച്ചെന്ന് ഉടമ്പടി എടുത്ത് വൈകുന്നേരം ചെന്നു. ആ പിന്നെ പിന്നീടാണ് ഞങ്ങൾ അഡ്മിറ്റ് ആക്കിയത്. അഡ്മിറ്റ് ആക്കി കഴിഞ്ഞിട്ടും കൗണ്ടിന് യാതൊരു വ്യത്യാസവും ഇല്ല. അത് നോർമൽ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് ഒരു മനുഷ്യൻ്റെ one lakh fifty thousand to three lakh fifty thousand വരെയാണ്. അദ്ദേഹത്തിന് ഇരുപത്തിനാല് വരെ, എഴുപത്തഞ്ച് വരെ മാക്സിമം പോയിരുന്നു. അപ്പോൾ ഡോക്ടർ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് മാറിയില്ല, വീണ്ടും അഡ്മിറ്റാക്കി മാറിയില്ല. അവസാനം ഞാൻ അവിടെ ചെന്ന് ആ, വെഞ്ചരിച്ച ഉപ്പും ആ, തേനും ആ, ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലിക്കൊടുക്കാൻ തുടങ്ങി. അദ്ദേഹം അറിഞ്ഞിരുന്നില്ല, അറിഞ്ഞിരുന്നെങ്കിൽ യൂസ് ചെയ്യില്ല. കാര്യം he's a non alcoholic as well as smoker also. അപ്പോൾ ഞാൻ എന്നോട് പറഞ്ഞു നേരത്തെ കൃപാസനത്തിൽ നിന്ന് കൊണ്ടുവന്നേ ഒന്നും എനിക്ക് തരല്ലേ എന്ന് പറഞ്ഞു. പക്ഷെ ഞാനതൊന്നും കൂട്ടാക്കിയില്ല. എൻ്റെ അമ്മ അല്ലേ അവിടെ പ്രവർത്തിക്കുന്നത്, പ്രവർത്തിച്ചു കൊള്ളുമെന്ന്. അങ്ങനെ ഞാൻ പിന്നെ നോക്കിയിട്ടില്ല, പിന്നെ അസുഖം അങ്ങനെ കാണുന്നില്ല. പിന്നെ രണ്ട് മൂന്ന് മാസക്കാലം കഴിഞ്ഞ് ഞാനത് നോക്കുമ്പോൾ, ഞങ്ങൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ ടു ലാക്സ് കൂടുതലായി. ഇത് ഫൈവ് ഇയേഴ്സ് മുതൽ ഇങ്ങനൊരു സംഭവം ഇല്ല, വെറും താഴെയാണ് കിടന്നിരുന്നത്. അപ്പോൾ ആം, അതിനുശേഷം പുള്ളിക്ക് അതിൽ ചെറിയ വിശ്വാസം തുടങ്ങി. ഞാൻ അനുഭവ കാര്യം ഒത്തിരി അനുഭവിച്ചിരുന്നു, കഷ്ടപ്പെട്ടിരുന്നു അതിൻ്റെ മേലിലും. അത് കഴിഞ്ഞ് ആ, പിന്നെ ഞാൻ രണ്ടാമത്തെ ആ, എൻ്റെന്ന് വെച്ചാൽ എൻ്റെ ആ, മോള് മെഡിസിന് ജോർജിയയിൽ പഠിക്കുക. അപ്പം ലാസ്റ്റ് ഇയർ, ഇപ്പം ഇൻറ്റേൺഷിപ്പാണ്. അപ്പം ഈ ഇയറിലും അതിൻ്റെ ലാസ്റ്റ് സെമസ്റ്റർ ഞങ്ങളുടെ കയ്യിൽ ഉണ്ടായിരുന്ന മൊത്തം ഞങ്ങളവിടെ കൊടുത്തു. ഇനി ഞങ്ങളുടെ കയ്യിൽ ഒന്നും ഇല്ലാതിരുന്ന അവസരമാണ് അവസരമാണ്. അങ്ങനെ എനിക്ക് ഫിനാൻഷ്യൽ ക്രൈസിസ് ഒത്തിരി ഉണ്ടായി. അപ്പം എൻ്റെ മകന് പ്ലസ് ടുവിന് പ്ലസ് ടുവിന് സിസ്റ്റമാറ്റിക്കായിട്ടൊരു സ്റ്റഡീസ് ഇല്ല. ഞാൻ ചെന്നൈ ഭാഗത്തും അവൻ എൻ്റെ പേരൻസിൻ്റെ കൂടെയാണ്. അപ്പം അവനെ ഞാൻ പത്ത് ദിവസത്തേക്ക് എൻ്റെ നൈവേലിയിലേക്ക് കൊണ്ടുവന്നു. കൊണ്ടുവന്ന സമയത്ത് ഞാൻ നോക്കുമ്പോൾ chemistry, organic chemistry is very poor, ഒരു ഫൗണ്ടേഷൻ ഇല്ല. അപ്പം എൻ്റെ സബ്സിഡറി കെമിസ്ട്രി ആയിരുന്നു. അപ്പം ഞാൻ ഏത് പഠിപ്പിക്കുമ്പം ഒരു ടീച്ചറായിരുന്ന അവസ്ഥയിൽ ഒന്നും അറിയാതെ വരുമ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റാതെ പാസ്സാവില്ല എന്നായി. അപ്പം ഞാൻ ആ അവിടെ ഇരുന്ന് അമ്മയോട് പറഞ്ഞു, എൻ്റെ കാശ് രൂപം വെച്ച് പ്രാർത്ഥിച്ച് ഞാൻ പറഞ്ഞു, അമ്മ എനിക്കറിയില്ല, you should take initiative in this. അമ്മ അവനെ പഠിപ്പിച്ച് അവനെ പാസ്സാക്കണം, കെമിസ്ട്രി പാസ്സാവില്ല എന്നുള്ളത് അവൻ തന്നെ പറഞ്ഞു, പാസ്സാക്കി വിടണം, C B S E twelfth standard, എനിക്കറിയില്ല. ഞാൻ ഇത് പറഞ്ഞിട്ട് രാവിലെ ക്ലാസ്സിന് പോകും, വൈകുന്നേരം വന്ന് പഠിച്ചോ നോക്കും. പഠിച്ചാൽ അറിയാതെ എങ്ങനെ പഠിക്കാൻ സാധിക്കും, എന്നെ കൊണ്ടാവുന്ന രീതിയിൽ പഠിപ്പിച്ചു, ഇനി നടക്കില്ല. ഞാനപ്പോൾ അവനെ ആ പത്ത് ദിവസം കഴിഞ്ഞ് വേഗം ഞാൻ ലീവ് സാക്ഷനാക്കി ഇവിടെ വന്നു. വീട്ടിൽ വന്നു. പിറ്റേ ദിവസം ഞാൻ കൃപാസനത്തിൽ വന്നു. അപ്പം തന്നെ ഹോൾ ടിക്കറ്റ് റെഡിയായിരുന്നു. ഹോൾ ടിക്കറ്റ് ആയിട്ട് ഇവിടെ വന്നു. അപ്പോൾ അച്ഛൻ ഹോൾ ടിക്കറ്റ് അങ്ങനെയുള്ള കുട്ടികളുടെ പ്രാർത്ഥിച്ചു കൊടുക്കില്ല, പ്രൊഫഷണൽസിലാണല്ലോ. അപ്പം ഞങ്ങളോട് സിസ്റ്റർ പറഞ്ഞു, ഇവിടെ വന്ന് നിന്ന് അമ്മയുടെ അടുത്ത് നിൽക്കി, ഇവിടെ നിന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചു. കൊച്ചച്ഛനെ കണ്ടത് പ്രാർത്ഥിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ അവന് മറ്റന്നാൾ എക്സാം ആണെങ്കിൽ ഇന്ന് ഇവിടെ ഇരിക്കുക, ഫസ്റ്റ് എക്സാം ഇംഗ്ലീഷാ. അപ്പം എനിക്ക് ഉടമ്പടി പുതുക്കുകയും വേണം. അപ്പം എൻ്റെ മനസ്സിൽ ആരോ പറഞ്ഞു പുതുക്കിയിട്ട് മോനെ എക്സാമിന് വിടാനായിട്ട്. അപ്പം ഞാൻ പറഞ്ഞു, നീ അമ്മയുടെ ആ ഭാഗത്തുള്ള അമ്മയുടെ രൂപത്തിൻ്റെ അവിടെ പോയിരുന്ന് you study your first subject English എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ മോൻ അന്ന് വൈകുന്നേരം അഞ്ചര വരെ ഇവിടെ ഇരുന്നാ പഠിച്ചത്. അപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, അത് സി ബി എസ് ഇ ഡിസ്റ്റിങ്ഷനോടുകൂടെ അമ്മ അവനെ പാസ്സാക്കി. അമ്മയുടെ നടയിലിരുന്ന് ഇവിടെ ഫോണിൽ നോക്കി പഠിച്ചതാ അത്. ആ സബ്ജക്റ്റിന് ഇംഗ്ലീഷ് അവന് എപ്പോഴും ഗ്രാമാറ്റിക്കൽ മിസ്റ്റേക്ക്, ഏറ്റവും ടോപ്പ് സ്കോറായിട്ട് ഇംഗ്ലീഷിന് അവൻ്റെ സബ്ജക്റ്റിൽ ഏറ്റവും ടോപ്പ് വന്നത് ഇംഗ്ലീഷിനാണ്, ഇവിടെ ഇരുന്ന് പഠിച്ചതിന്. അതെൻ്റെ ഒരു എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു അനുഭവമാണ്. അത്രയും മാർക്കോടുകൂടെ പഠനത്തിലൊരു സിസ്റ്റമാറ്റിക് സ്റ്റഡീസ് ഇല്ലാത്ത വന്നിരുന്ന മകന്. അത് കഴിഞ്ഞ് അവൻ വീട്ടിൽ ചെന്നു, എൻ്റെ കൂടെ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. അന്ന് എക്സാമിൻ്റെ തലേന്ന് എൻ്റെ വീട്ടിൽ എൻ്റെ പെപ്പയും മമ്മിയും പ്രാർത്ഥനയ്ക്ക് പോയി, ഞാനും നെയ്വേലിയിൽ പ്രാർത്ഥനയ്ക്ക് പോയി, കുർബാനയ്ക്ക് പോയിരിക്കുന്നു. എൻ്റെ സിസ്റ്ററും വന്ന് ആരാധനയ്ക്ക് പോയ സമയം എല്ലാവരും ആരാധന, ഇവ മാത്രം വീട്ടിലിരുന്ന് നാളെ പരീക്ഷയായതുകൊണ്ട്. അപ്പം അവന് ഒത്തിരി കൃപയുള്ള കുട്ടിയാ, വിഷനൊക്കെ ചെറിയ തോതിൽ ഇവിടെ വന്നതിന് ശേഷം കിട്ടാൻ തുടങ്ങി, കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം കിട്ടാൻ തുടങ്ങി. അപ്പം അവന് അന്ന് വൈകുന്നേരം അവനും സ്തുതിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവൻ പറഞ്ഞു, എല്ലാവരെയും ഒരുപോലെ വിളിക്കുന്നു, അപ്പൊ എന്തിനാ വിളിക്കുന്നത്? ഞാനും കുർബാന കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷമാണ്, ഞാൻ കാത്തലിക് പള്ളിയിലാണ് നെയ്വേലി പോകുന്നത്.
അവിടെ കുർബാന കഴിഞ്ഞിറങ്ങിയതിന് ശേഷം അവനെ ഞാൻ ഫോൺ എടുത്ത്, എന്തിനാ മോനെ വിളിച്ച്? അപ്പം അമ്മ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, ഞാൻ കരഞ്ഞു പ്രാർത്ഥിക്കുകയായിരുന്നു. അപ്പോൾ ഏത് ലാംഗ്വേജ് ആണെന്ന് എനിക്ക് പറയാൻ അറിയില്ല, ഹിബ്രു ആണോ എന്താണെന്ന് അറിയില്ല അമ്മ, എനിക്ക് ലാംഗ്വേജ് അറിയാതെ എനിക്ക് തോന്നുന്നു അതാണ്. ഒരു ജെന്റിൽ മാൻ്റെ വോയിസ് കേട്ടു. I am very perfectly I know that it is a sound of Jesus Christ. അപ്പൊ എന്നിട്ട് അടുത്ത് എന്നോട് പറഞ്ഞു, I heard after that the voice of Mother Mary എന്ന് പറഞ്ഞു. എനിക്ക് എങ്ങനെയാ പറയാൻ അറിയില്ല, എല്ലാവരെയും വിളിക്കുമ്പോൾ ആരെയും കിട്ടുന്നില്ലായിരുന്നു. അങ്ങനെ ഒരു അനുഭവം എൻ്റെ മകനുണ്ടായി. അത് കഴിഞ്ഞ് അവൻ ഈ കുഞ്ഞിനെ എനിക്ക് ഒരു കോഴ്സിന് വിടാനായിട്ട് അവന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ ബി സി എക്ക് ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹം. പക്ഷെ എനിക്ക് ഒരു ഇപ്പം വിടാൻ പറ്റില്ല. കാര്യം എനിക്ക് ഒരു മന്തിൽ സെമസ്റ്റർ വരുമ്പോഴത്തേന് two and half lakhs rupees അങ്ങനെ കൊടുക്കണം, ഹോസ്റ്റൽ ഫീസ് അതല്ല. അപ്പം എനിക്കിപ്പം പറ്റില്ല. ഞാൻ പറഞ്ഞു one year you be with me in Neyveli എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ എന്നോട്, അമ്മ നടക്കില്ല, എൻ്റെ ഫ്രണ്ട്സ് എല്ലാം ജോയിൻ ചെയ്യുന്നു. അങ്ങനെ അവനെ ഞാൻ അവിടെ കൊണ്ടുപോയി. എൻ്റെ മനസ്സിൽ ഇവനെ നെയ്വേലിയിൽ എവിടെയെങ്കിലും ഒരു college B S C computer science, കമ്പ്യൂട്ടറിലാണ് താല്പര്യം, ചേർക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, അമ്മ അവൻ്റെ ആഗ്രഹപ്രകാരം വിടാൻ അമ്മ ഞാൻ എനിക്ക് അമ്മ അവസരം ഒരുക്കി തരുന്ന എനിക്കറിയാം. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചിരിക്കുമ്പോഴും പെട്ടെന്ന് ഒരു ബാങ്കിൽ നിന്ന് എനിക്ക് എൻ്റെ സാലറി സ്ലിപ്പ്, ഞാൻ നീറ്റിൻ്റെ സീനിയർ ലെക്ചററായിട്ട് മെഡിക്കൽ എൻട്രൻസിന് നീറ്റ് പഠിക്കും സീനിയർ ലെക്ചററായിട്ട് ഒരു ഹൈദരാബാദ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ നെയ്വേലിയിൽ വർക്ക് ചെയ്യുകയാണ്. അപ്പം അപ്പം എൻ്റെ സാലറി സ്ലിപ്പ് സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പം ഉടനെ സാലറി സ്ലിപ്പ് സബ്മിറ്റ് ചെയ്തു. ആ പിന്നെ അങ്ങനെ ഞങ്ങൾ നിരന്തരം പ്രാർത്ഥിക്കും. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഒത്തിരി നെഗറ്റീവ് എനർജീസ് ഉണ്ടായിരുന്നു. അപ്പം ഈ മോനെ ഞാൻ മുട്ടയിലിരുന്ന് പ്രാർത്ഥിക്കും, ഹസ്ബൻഡ് കൂടില്ല, വരില്ല. അപ്പം മുട്ടയിലിരുന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് പെട്ടെന്ന് പെട്ടെന്ന് ആ കാര്യങ്ങൾ ശരിയായി. അങ്ങനെ രണ്ട് ദിവസം കൊണ്ട് എനിക്ക് nearly six lakh fifty thousand rupees എനിക്ക് ക്രെഡിറ്റ് ആയി. ആ ക്രെഡിറ്റ് ആയതുകൊണ്ട് എൻ്റെ മോളുടെ ഫീസും അടയ്ക്കാൻ പറ്റി, മോൻ്റെ ഫീസും എനിക്ക് അടയ്ക്കാൻ പറ്റി. പിന്നെ എനിക്ക് ട്രേഡിങ്ങിന് യൂസ് ചെയ്യാനായിട്ടും സാധിച്ചു. അപ്പം എനിക്ക് അതിൻ്റെ പലിശ കൊണ്ട്, അതിൽ കിട്ടുന്ന പൈസ കൊണ്ട്, അതിൻ്റെ പൈസ കൊണ്ട് ഇതിന് ഇൻട്രസ്റ്റ് എനിക്ക് അടയ്ക്കാനായിട്ടും ദൈവമാതാവ് അവസരം ഒരുക്കി. അപ്പം അമ്മ അത്ര ക്ലവറായിട്ട് ഇൻ്റലിജൻറ്റ് വേസിലാണ് അവിടെ അമ്മ പ്രവർത്തിച്ചതെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ദൈവത്തിന് നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടെ, അത് പിന്നെ എൻ്റെ ബാക്ക് സൈഡിൽ ഒരു മുഴയുണ്ടായി. അപ്പം എൻ എൽ സിയുടെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഹോസ്പിറ്റലിൽ ഞാൻ കാണിച്ചപ്പോൾ അവർ പറഞ്ഞു ആൻറ്റിബയോട്ടിക് കഴിച്ചു നോക്കും മാറുമോ എന്ന് ചോദിച്ചു. അതിനകത്ത് പസ് നിറഞ്ഞിരിക്കുക, എനിക്ക് ഭയങ്കര വേദന, മുഴ ദിവസം തോറും വലുതായി വരിക. അപ്പം ഞാൻ ആ എൻ എൽ സിയുടെ ഹോസ്പിറ്റലിൽ ചെന്ന് കാണിച്ചപ്പോൾ അവർ പറഞ്ഞു, ഈ ഇത് കഴിച്ചിട്ട് മാറുമെങ്കിൽ മാറുമെങ്കിൽ ഓക്കെ, മാറിയില്ലെങ്കിൽ വീണ്ടും വരിക, അത് കീറിക്കളയണം. അപ്പം ഞാനിത് കാണിച്ച് പേടി കൊണ്ട് കൊണ്ടുവന്ന് കാണിച്ച് അവർ പറഞ്ഞു ഈ മരുന്ന് കഴിച്ചിട്ടങ്ങ് എനിക്ക് മാറുന്നില്ല, ഒരാഴ്ച കഴിഞ്ഞിട്ട്. അപ്പം ഞാൻ അന്നേരവും ഞാൻ എൻ്റെ കയ്യിലല്ലയോ ആ മരുന്നിരിക്കുന്നത്. അപ്പം ഞാൻ പിന്നീട് എന്ത് ചെയ്യുന്നറിയാം, എൻ്റെ ഈ പുറകിലായിട്ടായിരുന്നു അവിടെ ഞാൻ എനിക്ക് സ്വന്തം തേക്കാനായിട്ട് പറ്റില്ല. ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി നമ്മുടെ കൃപാസന പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലിയിട്ട് ഞാൻ ബാക്കിൽ എൻ്റെ ഹസ്ബൻഡിനോട് ഞാൻ അപ്ലൈ ചെയ്ത് പുറകിലാണ് അപ്ലൈ ചെയ്യിപ്പിച്ചു. അത് അഞ്ച് ദിവസം പോലും ഞാൻ പുരട്ടിയില്ല, അത് അപ്രത്യക്ഷമായി. ഇത് വേറെ. അപ്പം എൻ്റെ വീട്ടിലത് വിശ്വാസം കൂടാനുള്ള ചാൻസ്, എൻ്റെ ഹസ്ബൻഡിൻ്റെ വിശ്വാസത്തിലേക്ക് പലരോടും ഞാൻ പറയുന്നത് കേട്ടു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, കൃപാസനത്തിൽ പോണം, പോയി പ്രാർത്ഥിക്കണം, എൻ്റെ മുമ്പിൽ വെച്ച് പറയുന്നു. അതെനിക്ക് വലിയൊരു അനുഭവമായിരുന്നു. പിന്നീട് ഒരു കാര്യം കൂടെ, എന്താ ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട് നേരത്തെ, എൻ്റെ ഹസ്ബൻഡ് അത് മൂന്നാമത്തെ ഉടമ്പടി ഞാൻ പുതുക്കി കഴിഞ്ഞ് പോയപ്പോഴത്തേന് പിന്നെ എൻ്റെ ഹസ്ബൻഡ് ഒരു നോൺ ആൽക്കഹോളിക് ആൻഡ് സ്മോക്കർ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ തിരിച്ച് വീട്ടിൽ നിന്ന് മൂന്നാമത്തെ ഉടമ്പടി പുതുക്കി ഞാൻ ചെയ്യുന്ന എനിക്ക് ഒത്തിരി നെഗറ്റീവ് എനർജീസ് എനിക്ക് ഉണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ നമ്മുടെ രണ്ട് മക്കബായർ എട്ടിൻ്റെ പതിനെട്ട്, നമുക്കെതിരെ വരുന്ന ശത്രുക്കളെയും ലോകം മുഴുവനെയും അങ്കുലീ ചലനം കൊണ്ട് തറപറ്റിക്കാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിലാണ് നമ്മുടെ പ്രത്യാശ. ഞാനിങ്ങനെ ഉരുവിട്ടുകൊണ്ടിരിക്കും. അപ്പം എനിക്ക് ഉറക്കം പറ്റ പറ്റുന്നില്ല, ഇതിൻ്റെ ഉപദ്രവം, പിന്നെ ഒരു പാനിക് അറ്റാക്ക്, ആങ്സൈറ്റി, ഫിയർ വരിക. അപ്പോൾ ഈ ഹാർട്ട് പാൽപിറ്റേഷൻ, നെഞ്ചിൻ്റെ മുകളിൽ ഇങ്ങനെ ഇടിച്ചുകൊണ്ടിരിക്കുക, ഉറങ്ങിയാൽ ഞെട്ടി ഉണരും. അങ്ങനെ ഞാൻ ഉറങ്ങാതിരുന്നു. അപ്പോൾ എനിക്ക് ആശ്രയം, അത് മൂന്ന് കൊല്ലം മുമ്പേ ഞാൻ ഈ എനിക്കൊരു ആശ്രയമാണ് ഈ കൃപാസന ഉടമ്പടി ധ്യാനം കേട്ടുകൊണ്ട് ഞാൻ ഉറങ്ങുള്ളൂ, എനിക്ക് പറ്റത്തില്ല. അങ്ങനെ അച്ഛൻ്റെ ഈ ടോക്കും ധ്യാനവും എൻ്റെ ജീവിതത്തിൽ എന്നെ പിടിച്ചു നിർത്തി നിലനിർത്താൻ കഴിഞ്ഞു. ഒത്തിരി പേർക്ക് അനുഭവമുള്ളതാണ്. ഞാനും അമ്മ എന്നെയും അത് കേൾപ്പിച്ച് ഞാൻ ഉറങ്ങുന്നത്. അങ്ങനെ ഇവിടുന്ന് ചെന്ന് കഴിഞ്ഞ് ഞാൻ ഉടമ്പടി പുതുക്കി കഴിഞ്ഞ് എൻ്റെ വീട്ടിലും പോയിട്ട് മുപ്പത്തൊന്നാം തീയതി ഞാൻ അവിടെ തിരിച്ചു നിന്നു. ഒന്ന് രണ്ട് മൂന്ന് ഈ മൂന്ന് ദിവസം ഞാൻ ഉറങ്ങിയിട്ടില്ല. എൻ്റെ ഹസ്ബൻഡ് നേരത്തെ കിടന്നു ഉറങ്ങും, ഞാൻ ഉറങ്ങാൻ പറ്റത്തില്ല, ഒരു നെഗറ്റീവ് എനർജിയും പിന്നെ എനിക്ക് ഈ പാനിക് അറ്റാക്ക് ഉള്ളതുകൊണ്ട് കിടന്നു കഴിയുമ്പോൾ ഞെട്ടി ഉണരും. ഉണർന്നിട്ട് ഞാൻ റൂം മൊത്തം ഓടി നടക്കും. അപ്പം അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നുകൊണ്ട് ഞാൻ ഉറങ്ങ ഉറങ്ങാതിരുന്ന് ടോക്ക് കേൾക്കുകയാണ് അച്ഛൻ്റെ. അപ്പം ഒരു ടോക്ക് കേട്ട് നമുക്കറിയാമല്ലോ, നമ്മളിപ്പോൾ ഒരു റൈറ്റ് ടെൻ ഓ ക്ലോക്കിന് കേൾക്കാൻ തുടങ്ങിയാൽ ഉറക്കം വരാതിരിക്കുമ്പോൾ അത് രാവിലെ വരെ എൻ്റെ ഹസ്ബൻഡ് ഉണർന്ന് വരുമ്പോൾ നാലര നാല് മണിയാവും. അത്രയും നേരം ഒരു ടോക്കല്ല, രണ്ട് ടോക്കല്ല, മൂന്ന് ടോക്ക് ഇങ്ങനെ കേട്ട് കേട്ട് കേട്ടിരിക്കുക, പ്രാർത്ഥിച്ച് സ്തുതിച്ചിരിക്കുകയാണ്. പുള്ളി അറിയുന്നില്ല ഞാൻ പറഞ്ഞല്ലോ കാര്യം എന്താന്നുള്ളത്. അപ്പം ഞാൻ അന്ന് രാത്രിയിൽ പിന്നെ ഫോർത്തിനാണ് ദൈവമാതാവ് വരുന്നത്. തേർഡിന് ഞാൻ അമ്മയുടെ വലിയ ഫോട്ടോ ഇവിടുന്ന് കൊണ്ടുപോയി. അതൊരു എൻ്റെ അനിയത്തിയായിരുന്നു എനിക്ക് പ്രചോദനം നൽകുന്നത്. ചേച്ചി അമ്മയുടെ ഒരു ഫോട്ടോ വാങ്ങിക്കോളാം. അവളാണ് എനിക്ക് ഇൻസ്പിറേഷൻ തരുന്നത്. ഞാൻ അവിടെ ആയതുകൊണ്ട് എനിക്ക് സമയം ഒത്തിരി കിട്ടത്തില്ല. പക്ഷെ ഞാൻ എല്ലാ സമയങ്ങളിലും അതിനുശേഷം ഈ ഉടമ്പടി ധ്യാനങ്ങൾ കറക്റ്റ് സമയത്ത് കാരുണ്യവേല എല്ലാത്തിലും ഞാൻ എല്ലാം ഞാൻ സമയം കണ്ടെത്തി ഞങ്ങൾ ഫുഡെല്ലാം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യായിരുന്നു. അതിന് ഹസ്ബൻഡ് എൻ്റെ കൂടെ കൂടുമായിരുന്നു എല്ലാ കാര്യങ്ങൾക്കും അങ്ങനെ. അപ്പം ഈ ഞാൻ ഈ ഇവിടെ വന്ന് പോയതിനു ശേഷം അങ്ങനെ ഞാൻ നാലാം തീയതി അമ്മ വരുന്ന മൂന്നാം തീയതി രാത്രിയിൽ ഞാൻ ഈ ഫോട്ടോയെ നോക്കിയിട്ട് അമ്മയോട് പറഞ്ഞു, അമ്മേ, അമ്മയുടെ മോളാണല്ലോ ഞാൻ നേരത്തെ മുതൽ എനിക്ക് വേളാങ്കണ്ണി മാതാവിനെയൊക്കെ നേരത്തെ ഇങ്ങനെ സ്ക്രീനിൽ വാളിൽ കാണാറുണ്ട്, നേരത്തെ മുതൽ അമ്മയെ കാണാറുണ്ട്. പക്ഷെ കൃപാസന മാതാ ഉടമ്പടി എടുത്തതിന് ശേഷമുള്ള ജീവിതം വേറെയാണ്, ആ ജീവിതവും ഈ ജീവിതവും വേറെ. അതുകൊണ്ടാണ് എനിക്ക് ഈ സഹനം തന്നത്, ഇവിടെ വരാൻ അമ്മേനെ ഇടയാക്കിയത്, ഈ മക്കളെല്ലാം കൂട്ടിച്ചേർക്കുന്നിടത്ത് എന്നെയും കൊണ്ടുവരില്ല. അപ്പം ഞാൻ അമ്മയുടെ മുഖത്ത് നോക്കി ഇതാ പറയുന്നത്, അമ്മ ഞാനും അമ്മയുടെ മോളാ, അമ്മയൊന്ന് വന്ന് എൻ്റെ ഹസ്ബൻഡിനോടൊന്ന് സംസാരിക്കും, ഞാൻ ക്ലാസ്സിൽ പോകുന്ന സമയത്ത് വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഈ ക്ലാസ്സിൽ പോകുന്ന സമയത്ത് ഞാൻ ക്ലാസ്സിൽ പോകുന്ന സമയത്ത് പഠിപ്പിക്കാൻ പോകുമ്പോൾ വന്നാൽ മതി എന്ന് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, ഞാൻ ഈ സാക്ഷ്യം കേൾക്കുമ്പോഴൊക്കെ അമ്മ വന്നു, അവരെ രൗദ്രശക്തിയോട് അമ്മ അവരെ അടുത്ത് ശാസിച്ചു, അപ്പോൾ അങ്ങനെ ഒരു പ്രതി അപ്പോൾ സ്വഭാവ രൂപീകരണം ഉണ്ടായി, അങ്ങനെ ഒരു ചിന്തയിലാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ ഞാൻ അങ്ങനെ ചിന്തിച്ചു, അമ്മ എന്നോട് ഞാൻ പറഞ്ഞു, അമ്മ ഒന്ന് സംസാരിക്കണം, ഞാൻ പോകുമ്പം എൻ്റെ ദാസൻ്റെ അടുത്ത് വന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് ഞാനന്ന് നാലാം തീയതി ആ സംഭവം. ഞാനന്ന് ക്ലാസ്സിൽ പോകാൻ ഇറങ്ങുമ്പോൾ എന്നെ അദ്ദേഹം കൊണ്ടുവിടാറുള്ളേ. ക്ലാസ്സിലേക്ക് പോകാൻ വണ്ടി എടുക്കുന്ന സമയത്ത് ഞങ്ങൾ ഞങ്ങൾ ഫസ്റ്റ് ഫ്ലോറിലാണ് താമസിക്കുന്നത്. താഴേക്ക് ഇറങ്ങുന്ന സമയത്ത് അവിടെ ഭയങ്കര ഒരു കുന്തിരിക്ക റോസിൻ്റെ സ്മെല്ല് ഭയങ്കരമായിട്ട്. അപ്പൊ എനിക്കത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത് ഞാൻ ഇൻഹെയിൽ ചെയ്തു, ഉള്ളിലേക്ക് എടുത്തപ്പോൾ എൻ്റെ മനസ്സിനൊരു കുളിർമ. അപ്പം ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഈ നല്ലൊരു സ്മെല്ല് കേട്ടോ, ഇത് എടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് നമുക്ക് എന്തോ ഒരു ആശ്വാസം തോന്നുന്നുണ്ടല്ലോ എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ പോയി ക്ലാസ്സിന്. പിന്നെ ഞാനതങ്ങ് വിട്ടുപോയി. ക്ലാസ് കഴിഞ്ഞ് വന്നപ്പോൾ വീട്ടിൽ കയറുന്നുണ്ട് എൻ്റെ ഹസ്ബൻഡ് പറയുന്നത്, ഞാൻ നമുക്കറിയാമല്ലോ ക്ലാസ്സൊക്കെ എടുത്ത് ക്ഷീണിച്ച് വരുമ്പോൾ ആദ്യം ഒന്ന് ഫുഡ് കഴിക്കാനായിട്ട് പോകുന്നത്. അപ്പം ഞാൻ കിച്ചണിലേക്ക് ഫുഡ് കഴിക്കാൻ പോയി പറഞ്ഞു, ഇന്നിവിടെ ഒരമ്മ വന്നു, പ്രായമായ അമ്മയാ, ഞാൻ അന്നേരം ഫുഡ് കൊടുത്തു, അപ്പം നിനക്ക് കുറച്ചേ ഇരിക്കുന്നുള്ളൂ, ഞങ്ങൾ അന്നൊന്നും പ്രിപ്പയർ ചെയ്തില്ല, തലേന്നത്തെ ഫുഡ് അവിടെ ഇരിക്കും. ഞാൻ പറഞ്ഞു അത് സാരല്ല, ഒരു തവണയാണ് അത് മതി, അതൊരു കാരുണ്യപ്രവൃത്തിയല്ലേ, നമ്മൾ നാലാം തീയതി ആയിട്ടേ ഉള്ളൂ, ഇനി കൊടുക്കാൻ പത്താം തീയതി കൊടുക്കണമല്ലോ ഫുഡല്ല, അത് നല്ല കാര്യം എന്ന് പറഞ്ഞ് ഞാനത് വിട്ട് കളഞ്ഞു. പിന്നെ വൈകുന്നേരം ആറു മണിയായപ്പോൾ, അന്ന് എൻ്റെ മകനാ പ്രാർത്ഥ പ്രേയറിന് പോയിരിക്കുകയായിരുന്നു. ആരാധന കഴിഞ്ഞ് അവൻ വന്ന സമയത്ത് അവനും എൻ്റെ സിസ്റ്ററും ഹസ്ബൻഡും ഒക്കെ വണ്ടിയിൽ കാറിലിരിക്കുമ്പോൾ എൻ്റെ ഹസ്ബൻഡ് എന്നെ കേൾക്കാതെ കോർണറിലേക്ക് പോയി വിളിച്ചു പറയാണ്, ഇന്നിവിടെ ഒരു പ്രായമായ ഒരു ഉമ്മാച്ചു വന്നു, മുസ്ലിം ഉമ്മച്ചി, കാര്യം അങ്ങനെയാ പറയുന്നത്, തലയെല്ലാം കവർ ചെയ്തു. അവര് എന്നോട് പറഞ്ഞൊരു ഒരു പ്രത്യേകതരം ആളായിരുന്നു, അപ്രത്യക്ഷമായ രീതിയിൽ ഒരു മായാജ്വാലക്കാരി. ഇതാ വേർഡ് യൂസ് ചെയ്ത എൻ്റെ ഹസ്ബൻഡ്. കാര്യം അദ്ദേഹത്തിന് അത്ര വിശ്വാസമില്ല, മായാജാലക്കാരി വന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ടപ്പോ ഞാന് എന്താ മകനെ വിളിക്കും മകനെ വിളിക്കുന്ന ഞാൻ പുറത്ത് ചാ ഓടി ആ ഫോൺ വെച്ചു. ഞാനപ്പോ ചോദിക്കാൻ തുടങ്ങി, ആരാ വന്നേ, എന്താ വന്നേ? അപ്പൊ എന്നോട് പറഞ്ഞ് ഒരമ്മ വന്നു, ഏതാ ഡ്രസ്സ് ഇട്ടേന്ന് ഞാൻ ചോദിച്ചു. അപ്പൊ പറഞ്ഞു നീല ഡ്രസ്സാണ്, ഉമ്മ വരുന്ന പോലെ കംപ്ലീറ്റ്ലി കവേർഡാണ് മുഖം, ബട്ട് ഷീസ് not A ഒരു ഭക്ഷണത്തിന് വേണ്ടി വന്ന ആളല്ല, she so neat and tidy എന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹത്തിന് അന്നേരം അറിയില്ല അമ്മയാണെന്ന്. അപ്പം എന്നോട് പറഞ്ഞു ഇങ്ങനെ വസ്ത്രമാണ്, പിന്നെ എന്താ നിങ്ങൾ സംസാരിച്ചതെന്ന് ചോദിച്ചു. അപ്പം എനിക്ക് ക്ലെയിം ചെയ്യ അമ്മയാണെന്നുള്ളത് അറിയാൻ വേണ്ടി സംസാരിച്ചെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു മോൻ്റെ വീട് എവിടെയാണെന്ന് ചോദിച്ചു. കയറി വന്നുടനെ വാതിൽ മുട്ടിയിട്ട് തമിഴിലാണ് പറഞ്ഞത്, പശിക്കണു വിശക്കുന്നു എന്ന് പറഞ്ഞു. അതാണ് പറഞ്ഞത് ആദ്യം. അപ്പോൾ ഹസ്ബൻഡ് ഭക്ഷണം വേഗം എടുത്തു കൊണ്ട് കൊടുത്തു. അപ്പം അതിൻ്റെ ഇടയിൽ അരമണിക്കൂർ സംസാരിച്ചു. അപ്പം മോൻ്റെ വീട് എവിടെയാണെന്ന് ചോദിച്ചു. അപ്പം നിരണത്താന്നോ, തോമസ് ലിയ മാതാവിൻ്റെ സ്ഥാപ നാമത്തിൽ സ്ഥാപിച്ച പള്ളിയിലാണോ കൂടി വരുന്നതെന്ന്. ഞാൻ അമ്മയോട് സംസാരിക്കുന്ന എൻ്റെ ഹസ്ബൻഡിന് അറിയത്തില്ല, അദ്ദേഹം ഉറക്കമായിരുന്നു, ഞാൻ പറഞ്ഞല്ലോ. പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങൾ സംസാരിക്കാറുമില്ല. അപ്പം അത് കഴിഞ്ഞപ്പോൾ സ്ഥാപിച്ച പള്ളിയിലാണോ കൂടി വരുന്നതെന്ന് ചോദിച്ചു. അപ്പം അതേ എന്ന് പറഞ്ഞു. രണ്ടാമത് പറഞ്ഞത് ടി വിയുടെ സൗണ്ട് ഒന്ന് കുറയ്ക്കാൻ പറഞ്ഞു. അതെന്ന് പറഞ്ഞാൽ ഞങ്ങനെ പ്രാർത്ഥിക്കുന്നത് എൻ്റെ ഫ്രണ്ട് റൂമിൽ അവിടെ സ്റ്റാൻഡുണ്ട് നമുക്ക് മെഴുകുതിരി കത്തിച്ച് വെക്കാനായിട്ട്. അപ്പം അവിടെ പ്രാർത്ഥിക്കുമ്പോൾ എന്നും ഞങ്ങൾ തമ്മിൽ ഫൈറ്റാണ്. കാര്യം അദ്ദേഹം ടി വി ഉറക്കെ വെക്കും, ഞാൻ കുറയ്ക്കാൻ പറയും, വഴക്കും, അങ്ങനെ വഴക്കാണ്. അപ്പം അപ്പം അമ്മ അന്ന് ടി വി വെച്ചിരുന്നു, ഉറക്കെയാ വെച്ചത്. അപ്പം അമ്മ അത് യൂസ് ചെയ്തത് ടി വിയുടെ സൗണ്ട് ഒന്ന് കുറയ്ക്കാനായിട്ട് പറഞ്ഞു. പിന്നെ അദ്ദേഹം കയറി, അമ്മ പുറത്ത് പുറത്തിരുന്നോളാമെന്ന് പറഞ്ഞു. ഉള്ളിൽ കയറിയിട്ട് പുറത്തിറങ്ങി, ഉള്ളിലിരിക്കാൻ പറഞ്ഞിട്ട് പുറത്തിറങ്ങി. അപ്പൊ പുറത്തിറങ്ങി ആ രണ്ട് ചെയർ ഇട്ടിട്ടുണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇരിക്കാൻ, ഒരു രണ്ട് കോർണറിലും, പിന്നെ ആരെങ്കിലും വരുവാണെങ്കിൽ പുറത്ത് വരാന്തയിൽ ഇരിക്കാനായിട്ടും. ഫസ്റ്റ് ഫ്ലോറിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പം അമ്മ അത് കിഴക്കോട്ട് ദർശനത്തിൽ ഇട്ടിട്ടാണ് ഇരുന്നത്. അപ്പം എനിക്ക് അത്രയും അറിയില്ലായിരുന്നു അതിൻ്റെ ഒന്നും. അപ്പം പിന്നീട് രണ്ടാമത് ഹസ്ബൻഡ് ഉള്ളിൽ കയറി, അമ്മ കാണുന്നില്ല, ഉള്ളിൽ കയറി സിഗരറ്റ് കത്തിക്കാനായിട്ട് സിഗരറ്റ് എടുത്ത് സ്മോക്ക് ചെയ്യാൻ പുറത്തേക്ക് കയറിയപ്പോൾ ഇത് അമ്മ കണ്ടില്ല, കുനിഞ്ഞിരുന്നോണ്ട് തന്നെ പറഞ്ഞു മോനെ സിഗരറ്റ് വലിക്കരുതെന്ന്. അപ്പൊ പിന്നീട് ഹസ്ബൻഡ് ഇത് രാത്രി ആറു മണിക്കാണ് ഇതെല്ലാം പറയുന്നത്. ഏ ആ എൻ്റെ വീട്ടിൽ വന്ന് ഞാൻ ഫുഡ് കൊടുത്തിട്ട് എന്നോട് ഇത്ര ആധികാരികമായി സംസാരിക്കുന്ന എന്താന്ന് ഞാൻ ഉള്ളിൽ കണ്ടു. പക്ഷെ എൻ്റെ വാ പ്ലാസ്റ്റർ ഇട്ട പോലെ അദ്ദേഹം പറഞ്ഞ വാക്ക, ഞാൻ മിണ്ടാതെ കയ്യും കെട്ടി നിന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് സംസാരിച്ച് കഴിഞ്ഞ് പുള്ളി അവിടെ ഉണ്ടായിരുന്ന പൈസ എടുത്തു വെച്ചു. ഫുഡ് കഴിച്ചിട്ട് മാങ്ങ, വലിയ അദ്ദേഹത്തിന് വലിയ ഇഷ്ടമാണ് മറ്റുള്ളവർക്ക് സെർവ് ചെയ്യാനായിട്ട്. മാങ്ങയും മാങ്ങയുള്ള സീസണായിരുന്നു, മാങ്ങയും പുള്ളി കൊടുക്കാന്ന് വെച്ചെടുത്തു. കഴിച്ചു കഴിഞ്ഞിട്ട് അമ്മ അമ്മയോട് പുള്ളി ചോദിച്ചു, എൻ്റെ വീട് ചോദിച്ചല്ലോ, അപ്പം അമ്മയുടെ വീട് എവിടാന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു ഞാനിങ്ങനെ യാത്ര ചെയ്യുന്ന ഒരമ്മയാണെന്ന് പറഞ്ഞു. അപ്പൊ യാത്ര ചെയ്യുന്ന അമ്മയാണ് സഞ്ചാരി മാതാവ് എന്നുള്ള എൻ്റെ ഹസ്ബൻഡിന് അറിയില്ല. അപ്പം അതുകൊണ്ടാണ് അദ്ദേഹം ഒരു മാന്ത്രിക ജ്വാലക്കാലിയായി ഒരു മുസ്ലിം അമ്മ പോലെ വന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഇതെല്ലാം അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഞാൻ ഇനി എനിക്കൊന്നും വേണ്ട കൂടുതൽ, ഇതെൻ്റെ അമ്മയാണേ എന്ന് പറഞ്ഞ് ഞാൻ ഫ്രണ്ടിലേക്ക് ഓടി വന്നു. ഞാൻ ഒത്തിരി കരഞ്ഞു.
അപ്പം അദ്ദേഹം പറഞ്ഞു, ആ, യാത്ര ചെയ്- ഇനി അമ്മ അമ്മയ്ക്ക് എപ്പം വേണേലും ഇതിലെ പോകുമ്പോൾ വരാം, ഞങ്ങളിവിടെ ഉൾ- ഉണ്ടാവും, ഫുഡ് വേണമെങ്കിൽ ഫുഡെല്ലാം ഞങ്ങൾ തരും, അമ്മ വരണം എന്ന് പറഞ്ഞു. അപ്പം മക്കളെ ഞാൻ ഇനി ഒരു വട്ടം കൂടെ വരും എന്ന് പറഞ്ഞു. അപ്പം എനിക്കറിയാം പൂർണ്ണമായിട്ട് അത് എനിക്കിവിടെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ എന്നെ നിലനിർത്തുന്ന വചനം എന്ന് പറഞ്ഞാൽ എനിക്ക് ആ, പ്രത്യേകമായി Philippians chapter four verses thirteen, I can do all things through Christ who strengthens me. എൻ്റെ ഹസ്ബൻഡിന് ജോലിയില്ല, ഞാൻ തന്നെയാണ്, രണ്ട് മക്കളെ പഠിപ്പിക്കണം, കുടുംബം നോക്കണം. അപ്പൊ എനിക്ക് കൂട്ടുപിടിക്കാൻ ഈശോയും അമ്മയല്ലാതെ മറ്റാരുമില്ല. അപ്പം ഞാൻ ഈ വചനം ആ, പിടിച്ചാണ് മുമ്പോട്ട് കയറുന്നത്, മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഒത്തിരി കൃപകൾ തന്നു. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ സാലറി ഒന്ന് പകുതിയാക്കുമെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് നല്ലൊരു എമൗണ്ട് കിട്ടുമായിരുന്നു സാലറി. ആ സാലറി പകുതിയാക്കുമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വളരെ വിഷമമായിരുന്നു. രണ്ട് മാസം എൻ്റെ സാലറി നേരെ കട്ടായി. ആ കട്ടായപ്പോൾ എനിക്ക് ഫീസ് കൊടുക്കാനുള്ള ഒരു ഇത് മാത്രം, മക്കളുടെ ഫീസ് കൊടുക്കാനുള്ള ആവുന്നില്ല. ഞാൻ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ പേരിൽ രണ്ട് മാസം ഹാഫ് സാലറി, മൂന്ന് മാസം ഞങ്ങളുടെ ഡയറക്ടർ ഹൈദരാബാദിൽ നിന്ന് വന്ന് പറഞ്ഞു, മാം മാമിന് ഫുൾ സാലറി തന്നെ ഞാൻ തരും, ആ, പിന്നെ അതിൻ്റെ ലോസ് ഞാൻ എടുത്തോളാം. അപ്പം എനിക്ക് വേണ്ടുന്ന എല്ലാം അമ്മ ചെയ്തു തന്നു. ഒരു കാര്യം കൂടെ, അതായത് ആം, ആ, എൻ്റെ അനിയത്തിയുടെ കുഞ്ഞ് ജനിച്ച ഉടനെ കരയില്ലായിരുന്നു. അപ്പം ഞാൻ ഉടമ്പടി എടുത്ത് ആദ്യമായിട്ട് ചെല്ലുന്ന സമയമാണ് കരയെ. അത് കാരണം ഞാൻ ഈ അപ്പം എൻ I സിയുലേക്ക് മാറ്റി, അടൂർ എൻ I സിയുലേക്ക് മാറ്റി കുഞ്ഞിനെ. അപ്പം ഞാൻ ഈ കാ- ഈ ഉടമ്പടി തൈലവും കൊണ്ടാണ് അവിടേക്ക് ആദ്യമായി ചെല്ലുന്നത്. ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ എൻ I N I സിയിൽ കയറുമ്പോൾ നമ്മൾ ഇതൊന്നും കൊണ്ടുപോയില്ല, അറിയാമല്ലോ. അപ്പം ഞാൻ ആ ആ ഗൗൺ ഇട്ട് കഴിഞ്ഞ്, ഉള്ളിലേക്ക് കയറാനുള്ള ഗൗൺ ഇട്ട് കഴിഞ്ഞ് എൻ്റെ കയ്യിൽ ഉടമ്പടി നമ്മുടെ തൈലം തൂത്തു. ഉടമ്പടി തൈലം തൂത്തിട്ട് ഞാൻ എൻ I സിയിൽ ചെന്ന് കുഞ്ഞ് കിടക്കുന്നിടത്തേക്കൊന്ന് വിശ്വാസ പ്രമാണം ചൊല്ലി അവളുടെ തലയിലൊന്ന് ഒന്ന് തൊട്ടതേ ഉള്ളൂ, അത് എത്തിയോന്ന് എനിക്കറിയില്ല. തലയിലേക്ക് സ്പർശിച്ചപ്പോഴേക്ക് കരയാതിരുന്ന കുഞ്ഞ് കരഞ്ഞു. അതും ഒരു വലിയൊരു മിറാക്കിളായി. കർത്താവ് ഞങ്ങൾക്ക് ചെയ്തു തന്ന, എൻ്റെ കുടുംബത്തിന് ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ ആം, അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി അർപ്പിക്കുന്നു.